റോയൽ നേവിയുടെ തകരാത്ത ചരിത്രം പറയുന്ന HMS Belfast-നെ പരിചയപ്പെടാം. 1938-ൽ ലോഞ്ച് ചെയ്ത ഈ ലൈറ്റ് ക്രൂയിസർ രണ്ടാം ലോക മഹായുദ്ധത്തിലും കൊറിയൻ യുദ്ധത്തിലും പങ്കെടുത്തിരുന്ന ഈ കപ്പൽ ലോക മഹായുദ്ധത്തിലെ തന്നെ ഏറ്റവും പ്രധാന സേനാ നൗക ഇടപെടലുകൾക്ക് സാക്ഷ്യമായിരുന്നു. അതിശക്തിയുള്ള ജർമ്മൻ യുദ്ധക്കപ്പലായ ഷാൻഹോസ്റ്റിനെ തകർക്കുന്നതിലും ചരിത്രപ്രസക്തമായ ഡി ഡേ ലാൻഡിങ്സിലും HMS Belfast-ന് സുപ്രധാന പങ്കുണ്ട്. 1963-ൽ സർവീസിൽ നിന്ന് മാറിയ HMS Belfast കപ്പലിനെ പൊളിച്ചു മാറ്റുന്നതിൽ നിന്ന് രക്ഷിച്ചത് HMS Belfast ട്രസ്റ്റിന്റെ ചെയർമാനും മുൻപ് ഈ കപ്പലിന്റെ കപ്പിത്താനുമായിരുന്ന സർ മോർഗൻ ഗിൽസ് ആയിരുന്നു. 1971-ൽ London-il മ്യൂസിയമായി തുറന്ന കപ്പൽ പിന്നീട് 1978-ൽ ഇമ്പീരിയൽ വാർ മ്യൂസിയം കപ്പലിന്റെ പരിപാലനം ഏറ്റെടുക്കുകയും ചെയ്തു. ഈ ചരിത്ര വാഹനം ഇപ്പോൾ London-ഇലെ റിവർ തേംസിൽ ടവർ ബ്രിഡ്ജിന്റെ അടുത്ത് ഒരു മ്യൂസിയം ഷിപ്പായി നിലനിൽക്കുന്നു.